നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ആമയിഴഞ്ചാൻ തോട്ടിലെ കാണാതായ വി ജോയിയെ കണ്ടെത്തുന്നതിന് പത്തനംതിട്ട, കൊല്ലം ജില്ലകളിൽ നിന്ന് കൂടുതൽ സ്കൂബ ടീമിനെ സ്ഥലത്തെത്തിക്കുമെന്ന് മന്ത്രി വി ശിവൻകുട്ടി ഇപ്പോൾ പറഞ്ഞുകൊണ്ട് രംഗത്ത് വരികയാണ്. സ്ഥലത്ത് സജീവ രക്ഷാപ്രവർത്തനം നടത്തി വരികയാണെന്ന് മന്ത്രി പറഞ്ഞിട്ടുണ്ട്. ഉന്നതതല യോഗത്തിന് ശേഷമാണ് മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുമ്പോൾ മന്ത്രി ഈ കാര്യം പറഞ്ഞിരിക്കുന്നത്. നിലവിലെ രക്ഷാപ്രവർത്തനത്തിനുമായി റെയിൽവേയും പൂർണ്ണമായി സഹകരിക്കുന്നുണ്ടെന്ന് മന്ത്രി പറഞ്ഞു. എന്നാൽ കഴിഞ്ഞ ദിവസം വന്നപ്പോൾ മേയർ ആര്യ രാജേന്ദ്രൻ റെയിൽവേയെ പൂർണ്ണമായും കുറ്റപ്പെടുത്തുന്ന രീതിയിലായിരുന്നു സംസാരിച്ചിട്ടുണ്ടായിരുന്നത്. ആരോഗ്യവകുപ്പിന്റെ പ്രത്യേക ടീമും ഇപ്പോൾ സ്ഥലത്തുണ്ട്. 15 മുതൽ 20 മിനിറ്റിൽ കൂടുതൽ രക്ഷാപ്രവർത്തകർക്ക് അവിടെ നിൽക്കാനാകില്ല. കരയ്ക്ക് കയറി വന്നാൽ ഉടൻ അവർക്ക് മരുന്നുകളും അവരുടെ ശരീരം വൃത്തിയാക്കാനുള്ള സംവിധാനങ്ങളും ഒരുക്കണം. ജോയിയെ കണ്ടെത്തുക എന്നതിനാണ് മുൻഗണന നൽകുന്നതെന്നും മന്ത്രി പറഞ്ഞു. സാധ്യമായ എല്ലാ കാര്യവും ചെയ്യാനാണ് സർക്കാരിന്റെ തീരുമാനം. ആമയിഴഞ്ചാൻ തോട്ടിലെ മാലിന്യങ്ങൾ നീക്കത്തെക്കുറിച്ച് നേരത്തെയും പരാതികൾ ഉയർന്ന കാര്യം മാധ്യമപ്രവർത്തകർ ചൂണ്ടിക്കാട്ടിയെങ്കിലും റെയിൽവേയുടെ പൂർണ്ണ അനുമതി ലഭിച്ചെങ്കിലേ അത് സാധ്യമാകൂ എന്നായിരുന്നു മന്ത്രിയുടെ മറുപടി. റെയിൽവേയുടെ സർവീസ് ഉൾപ്പെടെ നിർത്തിവെക്കേണ്ടി വരുമെന്നും മന്ത്രി പറഞ്ഞു. ആമയിഴഞ്ചാൻ തോട് റെയിൽവേ പരിപാലിക്കുന്നത് എങ്ങനെയാണെന്ന കാര്യത്തിൽ അന്വേഷണം നടത്തി റിപ്പോർട്ട് നൽകാൻ ജില്ലാ കളക്ടറെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. അതിനുശേഷം ഇക്കാര്യത്തിൽ റെയിൽവേയുമായി ചർച്ച ചെയ്ത് പരിഹാരം കാണുമെന്നും വി ശിവൻകുട്ടി പറഞ്ഞു. ഫയർഫോഴ്സ് സംഘത്തിന്റെ ശ്രമകരമായ രക്ഷാപ്രവർത്തനമാണ് നടക്കുന്നതെന്നും ഉദ്യോഗസ്ഥർ അഭിമാനകരമായ പ്രവർത്തനമാണ് നടത്തുന്നതെന്നും മന്ത്രി പറഞ്ഞു. കഴിഞ്ഞ ദിവസം രാത്രി 1 മണി വരെ രക്ഷാപ്രവർത്തനം തുടർന്നിരുന്നു. മന്ത്രി ശിവൻകുട്ടിയുടെ നേതൃത്വത്തിലാണ് യോഗം ചേർന്നത്. മന്ത്രി Antony Raju, mayor Arya Rajendran, collector Jerome George, NDRF സംഘത്തിലെ മുതിർന്ന ഉദ്യോഗസ്ഥർ, റോബോട്ടിക് ടീമിലെ വിദഗ്ധർ എന്നിവർ യോഗത്തിൽ പങ്കെടുത്തു. തമ്പാനൂരിൽ ആമയിഴഞ്ചാൻ തോട് വൃത്തിയാക്കുന്നതിനിടെ കാണാതായ കരാർ തൊഴിലാളി എൻ ജോയിക്കായുള്ള തെരച്ചിൽ നാട് മുഴുവൻ തുടരുകയാണ്. അതിദുഷ്കരമായ സാഹചര്യത്തിൽ ഭൂമിക്കടിയിലെ ഓടയിലാണ് NDRF fire force സംഘം തിരച്ചിൽ നടത്തുന്നത്. സ്കൂബ ഡൈവേഴ്സ് ടീമും സംഘത്തിലുണ്ട്. കൂടുതൽ ഫയർഫോഴ്സ് സംഘത്തെ സ്ഥലത്തെത്തിക്കും. തെരച്ചിലിനായി റോബോട്ടിന്റെ സേവനം ഉപയോഗിക്കുന്നു. മാരായമുട്ടം സ്വദേശിയായ ജോയിയെ ഇന്നലെ രാവിലെ 11 മണിക്കാണ് കാണാതായത്. വിവിധ വകുപ്പുകളെ ഏകോപിപ്പിച്ചുള്ള വലിയ രക്ഷാപ്രവർത്തനമാണ് തമ്പാനൂരിൽ നടക്കുന്നത്. മന്ത്രിമാരും ഉന്നത ഉദ്യോഗസ്ഥരും സ്ഥലത്തെത്തി. റെയിൽവേ ട്രാക്കുകൾക്കിടയിലെ ടണലിനുള്ളിൽ ജോയി കുടുങ്ങിക്കിടക്കുന്നതായാണ് നിഗമനമെന്നും ഫയർഫോഴ്സ് DGP K Padmakumar പറഞ്ഞു. തിരുവനന്തപുരം റെയിൽവേ സ്റ്റേഷന് സമീപം ആമയിഴഞ്ചാൻ തോട്ടിലെ രക്ഷാപ്രവർത്തനത്തിനിടെ എന്തെങ്കിലും ബുദ്ധിമുട്ട് നേരിട്ടാൽ വിദഗ്ധ ചികിത്സ ഉറപ്പാക്കാൻ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ എമർജൻസി മെഡിസിൻ വിഭാഗത്തിൽ പ്രത്യേക ക്രമീകരണവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. ടണലിൽ വെള്ളം കുറവാണെന്നും പാറ പോലെ മാലിന്യം ഉറഞ്ഞു കിടക്കുകയാണെന്നുമാണ് മാൻഹോളിനുള്ളിൽ ഇറങ്ങിയ സ്കൂബ അംഗങ്ങൾ പറഞ്ഞത്. ഈ മാലിന്യമല പൊട്ടിച്ച് മാത്രമേ മുന്നോട്ട് പോകാനാകൂ. കനാലിന്റെ സ്കെച്ച് റെയിൽവേയുടെ കൈവശമുണ്ടായിരുന്നത് ലഭിച്ചിട്ടുണ്ട്. അത് വെച്ച് പദ്ധതി തയ്യാറാക്കും. ടണലിലെ ഉപകൈവഴികളുള്ളത് വെല്ലുവിളിയാണ്. സ്കൂബ അംഗങ്ങളെ 3 സംഘങ്ങളായി തിരിച്ചാണ് തിരച്ചിൽ ഊർജിതമാക്കുന്നത്. എങ്ങനെയും ജോയിയെ കണ്ടെത്തുക എന്നത് മാത്രമാണ് ഇപ്പോൾ ലക്ഷ്യം. ഇന്നലെ മുതൽ തുടങ്ങിയ രക്ഷാപ്രവർത്തനമാണ്. ഇപ്പോഴും അത് തലസ്ഥാനത്ത് പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്.